ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് താന്ന്യം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജാഥയും രാഷ്ട്രീയ വിശദീകരണ യോഗവും നടത്തി.
അഞ്ചാം വാർഡ് മെമ്പർ ആന്റോ തൊറയനെ അധിക്ഷേപിച്ച് പോസ്റ്റർ ഒട്ടിച്ചതിലും പന്തം കൊളുത്തി പ്രകടനം നടത്തിയതിലും പ്രതിഷേധിച്ച് സിപിഐക്കെതിരെ പെരിങ്ങോട്ടൂർ നാലുംകൂടിയ സെന്ററിൽ നിന്നും ശ്രീ ബോധാനന്ദ വായനശാല ജംഗ്ഷനിലേക്ക് പ്രതിഷേധ പ്രകടനവും രാഷ്ട്രീയ വിശദീകരണ യോഗവും നടത്തി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം കെ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് സുനിൽ ലാലു രാഷ്ട്രീയ വിശദീകരണ സദസ്സ് ഉദ്ഘാടനം ചെയ്തു. താന്ന്യം പഞ്ചായത്തിലെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച കോൺഗ്രസ് ജനപ്രതിനിധിയെ ഇകഴ്ത്തി കാണിക്കുന്ന നീച പ്രവൃത്തിയാണിതെന്നും ഇതിനെ കോൺഗ്രസ് ഒറ്റക്കെട്ടായി നേരിടുമെന്നും പറഞ്ഞു. നാട്ടിക block Congress treasurer V K Pradeep, vice പ്രസിഡന്റുമാരായ V K Suseelan, Raman Namboothiri, ward member Anto Thorayan, കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ബി സജീവ്, കോൺഗ്രസ് നേതാക്കളായ നിസാർ കുമ്മങ്കണ്ടത്ത്, പ്രമോദ് കണിമംഗലത്ത്, ഗ്രീന പ്രേമൻ, ഷിബിത സലീഷ്, ലൂയിസ് താണിക്കൽ, വിൻസെന്റ് കുണ്ടുകുളങ്ങര, വിനേഷ് വടക്കേടത്ത്, പോൾ പുലിക്കോട്ടിൽ, രേണുക റിജി, സുബൈർ പൈനൂർ, റഷീദ് താന്ന്യം എന്നിവർ പ്രസംഗിച്ചു.
പ്രിയമുള്ളവരെ, ഈ താന്ന്യം പഞ്ചായത്തിൽ എത്ര വർഷക്കാലമായി ഇവർ ഭരിക്കുകയാണ്? നമ്മുടെ റോഡിൽ ഏകദേശം 60 റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ് പിന്നെ ഉണ്ടായി. ഈ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീ ആന്റോ തുറയന്റെ ഈ ആക്സിഡന്റ് സംഭവിക്കുന്നത് ഈ റോഡിലെ കുഴിയും കുണ്ടും കുഴിയും കാരണം, അവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാണ്ടാണ് ആന്റോ തുറയൻ പോലും ആക്സിഡന്റ് സംഭവിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്.
പിയോട് എനിക്ക് നന്ദിയുണ്ട്. കാരണം ഇങ്ങനെ ഒരു യോഗം നടത്താൻ നിങ്ങളൊരു അവസരം തന്നല്ലോ. നേരത്തെ ഇവിടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ച പോലെ, ഞാൻ ജയിച്ചു വന്ന സമയത്ത് ആ 2 വർഷം ഇവിടെ പഞ്ചായത്തിനായാലും ജില്ലാ പഞ്ചായത്തായാലും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരായാലും ഒരു രൂപ ഇതിനെ വികസന പ്രവർത്തനങ്ങൾക്ക് മാറ്റിവെച്ചിട്ടില്ല.